എടുത്താൽ മതി. ഈ ഭാഗത്തിന് നമുക്ക് ഭാഗത്തുനിന്ന് നമുക്ക് സ്ലീവിന് കിട്ടും. ഇത്രക്ക് ഒരു 40 45ഒക്കെ ഇറക്കമുള്ളവർക്കൊക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 48 ഇഞ്ച് തന്നെ ഇറക്കമുള്ളവർക്കാണെച്ചെങ്കിൽ കുഴപ്പമാണ്.
അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ആ ഭാഗത്താണ് കേട്ടോ. ഞാൻ ഇന്നും കുറച്ച് ഓണം കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഓണത്തിനല്ല, നമ്മളെ വട്ടം തിരിയണൊക്കെ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണിത് കേട്ടോ. ഇതിന് റേറ്റ് കുറച്ച് കൂടുതലാണ്. ഇതൊക്കെ നിങ്ങൾ ഇത് കണ്ടില്ലേ? നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇതിന് ബോർഡർ ഉള്ളത് ഞാൻ എടുക്കാഞ്ഞത് എന്താണെന്നറിയോ? അത് ബോർഡർ ഉള്ളത് ഇങ്ങനെ അംബ്രല്ല കട്ടിങ് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഞെറിവിട്ടിട്ട് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബോർഡർ ഉള്ളത് എടുക്കാഞ്ഞത്. ഇതിന് ഷാളും ഉണ്ട്, പ്ലെയിനും ഉണ്ട്, അതിൻ്റെ മെയിൻ മെറ്റീരിയലുണ്ട്. മെയിൻ മെറ്റീരിയലിന് 380 ഷാളിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല, ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഓർമ്മ പോയിക്കണ്. പിന്നെ അതിൻ്റെ പ്ലെയിനിൻ്റെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. വയസ്സ് 10 50 ആയില്ലേ, ഷഷ്ടി പൂർത്തി, അടുത്ത മാസം ഷഷ്ടി പൂർത്തി ആവാറായിക്കണ്. അല്ല കേട്ടോ, അങ്ങനെ ചോദിച്ചോളാം. ഞാൻ എന്താണ് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മറന്നതാണ് അത്. മെയിൻ മെറ്റീരിയലിന് 380 റേറ്റുള്ള മെറ്റീരിയലാണിത് കേട്ടോ. അറിയാലോ നിങ്ങൾക്ക്, ഇതിന് നല്ല റേറ്റ് ഉണ്ട്. ആകെ മൊത്തം വരുന്നത് ഞാൻ ടോട്ടൽ ചെയ്തപ്പോൾ, അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റ് ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് കണക്കാക്കി അറിയാമായിരുന്നു എനിക്ക്. പക്ഷേ അതിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മറന്നതാണ്. 1000 സംതിങ് 2000-ൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അതായത് ടോപ്പും ബോട്ടും മാത്രമായിട്ട് എടുക്കുമ്പോൾ. പിന്നെ അംബ്രലൊക്കെ എടുക്കുമ്പോൾ റേറ്റ് ഉണ്ടാവും കേട്ടോ. രണ്ട് മോഡലുണ്ട് ഇതിൽ. രണ്ട് മോഡൽ മെയിൻ മെറ്റീരിയൽ രണ്ട് മോഡൽ വരുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്ക് എടുത്തിട്ടുള്ളൂ റേറ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് കേട്ടോ. ഇത് പിന്നെ ഓണം കളക്ഷൻ തന്നെയാണ് കേട്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ക്വാർട്ടേഴ്സ് പോലെ അടിച്ചിട്ടുണ്ടായിരുന്നില്ല ഓണം സ്പെഷ്യൽ പറഞ്ഞിട്ട്. അതിൻ്റെ വേറെ കളറൊക്കെ ഒന്ന് തന്നെയാണ് അത്, പക്ഷെ കുറച്ചൊന്ന് കളർ ചേഞ്ച് ഉണ്ട്. അത് പുതിയ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. 160. ഇത് 165-ൻ്റെ ബനാറസിയാണ് കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ ഞാൻ 180-ൻ്റെ ബനാറസി കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു ക്രീമാണ് കേട്ടോ. ക്രീം പറയാൻ പറ്റില്ല, ആ ക്രീം തന്നെയാണ്. അതിന് ക്രീം ആക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഭാഗത്ത് ക്രീം ലൈനിങ് വെച്ച് കൊടുത്താൽ മതി. അത് പ്യുവർ വൈറ്റും അല്ല എന്നാൽ ക്രീം അല്ലാത്ത കളറാണത് കേട്ടോ. നല്ല കളറാണ്. 165 അതിന് കേട്ടോ. ഇത് പിന്നെ 160-ൻ്റെ അടിപൊളി സൂപ്പർ എന്താണ് കസവിൻ്റെ തന്നെയാണ് കേട്ടോ. സാരിയൊക്കെ അടിപൊളി കേട്ടോ. ഇതൊക്കെ നമുക്ക് പ്ലെയിൻ ഇട്ടിട്ട് അതിന് മേലെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. എന്താണ് പ്ലെയിന് കസവ്, ഈ പ്രിൻ്റ് ആ ഒരു മീറ്ററൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാമല്ലോ. ഇതുണ്ടോ ഇങ്ങനെ സൂപ്പറാണ്. പ്ലെയിനിന് 120 കേട്ടോ റേറ്റ് വരുന്നത്. പ്രിൻറ്റിന് 160. അതാ 160-ൻ്റെയാണ് അടുത്ത് കേട്ടോ. ഇതൊക്കെ നമുക്ക് കോഡ് പോലെ സ്റ്റിച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഉടുപ്പ് അടിച്ചാലൊക്കെ കുട്ടികൾക്കൊക്കെ ഉടുപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. റോസാപ്പൂവിൻ്റെ ഒക്കെ സൂപ്പറാവും കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉടുപ്പ് അടിച്ചാൽ പട്ടുപാവാട പോലെ അടിച്ചു കൊടുക്കുക കുട്ടികൾക്ക്, സൂപ്പറാവും. പിന്നെ അതിൻ്റെ ബ്ലൗസും അതിൻ്റെ ആ ഫ്ലവർ വരുന്നിടത്ത് ഞാനത് പറയാണ്ടല്ലോ. അതാ പിന്നെ ഓഫറിലുള്ളതുണ്ട് കേട്ടോ, ഞാൻ പറയാൻ മറന്ന്. ഇത് ഓഫറാണ്, 80 രൂപയാണ് ഓഫറിലുള്ളത്. ഇത് ഗ്ലേസിങ്ങുള്ള എന്താ 60 ഇഞ്ച് വിടുത്തുണ്ട്. എന്താണ് 80 രൂപ വരുന്നത് കേട്ടോ. ഇത് ബനാറസി അതിനെ ബ്ലൗസാക്കി സ്റ്റിച്ച് ചെയ്യാം. ബനാറസിക്ക് 136 ഈ ഒരു എന്താണ് മെറ്റീരിയലിന് 80 രൂപയാണ് കേട്ടോ. ഇതായത് 160-ൻ്റെയാണ്. നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും പറഞ്ഞത് മനസ്സിലാവണ്ട, ചിലവർക്കൊന്നും മനസ്സിലാവണില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താണ് ഞാൻ അങ്ങനെ തന്നെ വർത്താനം പറയാ പറഞ്ഞ പിന്നെ അതിനായിട്ട് ഇങ്ങനെ സ്റ്റൈലാക്കിയിട്ട് വർത്താനം പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. അപ്പോൾ അതിൽക്കും നേരെ നമ്മളതിൽ തന്നെ അത് വെച്ചിട്ടൊക്കെ ഒന്നും അറിയില്ല എന്ന് വിചാരിക്കണ്ട കേട്ടോ, എല്ലാം അറിയാം. ഈ വർത്താനം പറയാൻ ഒരു വിമ്മിഷ്ടമുള്ളൂ ഉള്ളൂ. അത് എനിക്ക് മോഡലും ഡ്രസ്സിനെ പറ്റിയിട്ടൊക്കെ എല്ലാം നല്ല അറിയാം. എന്താണ് അത് എങ്ങനെ പറഞ്ഞുണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരണ്ടേന്നുള്ളത് അത് മാത്രമേ അറിയാത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഈ സ്റ്റിച്ചിങ്ങിനെ പറ്റിയിട്ടും ഒക്കെ അറിയാം, തുണികളെ പറ്റിയിട്ട് എനിക്ക് എല്ലാം അറിയാം. പക്ഷെ വർത്താനം പറയാനറിയില്ല, അത്രേ ഉള്ളൂ. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേന്ന് അറിയാത്തുള്ളൂ കേട്ടോ. പിന്നെ മോഡലാക്കിയിട്ട് വർത്താനം പറയാനറിയില്ല, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അല്ലാതൊക്കെ അറിയാം, അല്ലാതെ അറിയാം ഒന്നും അറിയാതെ കണ്ടിട്ട് കാണേണ്ടതല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ അറിയാം. ഇതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ, ബ്രൊക്കേഡാണിത് കേട്ടോ.
ഇതൊരു ഗ്ലേസിങ് ഉള്ള ബ്രൊക്കേഡാണ്. ആ കളറുകളൊക്കെ ആ കളർ തന്നെയാണ് കേട്ടോ. കളറ് പറഞ്ഞിട്ട് അടങ്ങറാവേണ്ട ഉണ്ടല്ലോ. പിന്നെ ഈ മെയിൻ മെറ്റീരിയലിന് 220-ഉം മറ്റേ പ്ലെയിന് 180-ഉമാണ് കേട്ടോ. നല്ല ഈ ഫോട്ടോയിൽ ഈ വീഡിയോയിലുള്ള അത് അത്ര ഗ്ലേസിങ് അല്ല കേട്ടോ, അതിനെക്കാട്ടിലും അടിപൊളി ഗ്ലേസിങ് അതിന് കേട്ടോ.
ഇതിന് 48 ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. താഴെ ഭാഗത്തുനിന്ന് താഴെ ഭാഗത്തേക്ക് നമുക്ക് ആ ബോർഡർ ഇട്ടിട്ട് താഴെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് മേലെ ഭാഗത്തുനിന്ന് എന്താണ് സ്ലീവിന് കിട്ടും കേട്ടോ. ഇതിന് മേലെ ഭാഗത്തുനിന്ന് കിട്ടും. 48 ഇഞ്ച് വീതിയാകുമ്പോൾ 48 ഇഞ്ച് ഹൈറ്റുള്ളവർക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ നടക്കൂല, അതിന് നടക്കൂല. എന്താണ് ഇതിനെ പറ്റുള്ളൂ. 47 45ഒക്കെ വീതി. അപ്പോൾ കുറച്ചും കൂടി മെറ്റീരിയൽ എടുക്കേണ്ടി വരും കുറച്ച് ഹൈറ്റുള്ളവർക്ക്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഗ്ലേസിങ്ങൊക്കെ നല്ല വീഡിയോനെക്കാട്ടിലും ഭംഗിയുണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. ഇതിനൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ടാവും. ബ്രൊക്കേഡാണ്. പിന്നെ ഇത് 90-ന്റെ ചന്തേരിയാണ് കേട്ടോ ഓഫറിലുള്ള. അതിനുള്ള ധാവണി സെറ്റാണിത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചില്ല. പ്ലെയിനും അതിന്റെ എന്താണ് ധാവണിയുടെ 90ഉം ധാവണിക്ക് 110ഉം മറ്റേ ബ്ലൗസ് പീസിന് 70 രൂപയാണ് കേട്ടോ. ഇതിന് 136 രൂപയാണ് ഈ ബ്ലൗസ് പീസിന് കേട്ടോ. രണ്ടും ബ്ലൗസ് പീസ് വ്യത്യാസമുണ്ട്, മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. മറ്റേത് പോളി കോട്ടനാണ്, ഇതൊരു കോട്ടൺ മിക്സാണ് കേട്ടോ. അപ്പോൾ അതിന് വ്യത്യാസമുണ്ട്. എന്നാൽ ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.